ആധി കുടഞ്ഞു കളയാം. ഒരിക്കൽ മുല്ല നസറുദ്ദീൻ ഒരു അപകടം പറ്റി ആശുപത്രിയിലായി. മുഖം മുഴുവൻ മരുന്ന് വെച്ച് കെട്ടിയിരിക്കുകയാണ്. കണ്ണുകൾ മാത്രം പുറത്തു കാണാം. ദേഹത്തിന്റെ എല്ലാ ഭാഗത്തുമുണ്ട് പൊട്ടും ചതവും. മുല്ലയുടെ സുഹൃത്തുക്കളിൽ ഒരാൾ കാണാൻ വന്നപ്പോൾ അദ്ദേഹത്തോട് ചോദിച്ചു, മുല്ല എങ്ങനെയുണ്ട്? അദ്ദേഹം പറഞ്ഞു, എനിക്ക് സുഖമാണ്, ചിരിക്കുമ്പോൾ മാത്രമേ വേദനയുള്ളൂ. അപ്പോൾ സുഹൃത്ത് ചോദിച്ചു, ഈ അവസ്ഥയിൽ എങ്ങനെ ചിരിക്കാൻ സാധിക്കുന്നു? മുല്ല മറുപടി നൽകി, ഇപ്പോൾ ഞാൻ ചിരിച്ചില്ലെങ്കിൽ ജീവിതത്തിൽ ഒരിക്കലും ഞാൻ ചിരിച്ചിട്ടേയില്ല എന്നാണ് അർത്ഥം. നശിക്കാത്ത ഉത്സാഹം, അത് ക്ഷണമൊത്ത ആരോഗ്യത്തിന്റെ ഒരു ഘടകമാണ്. സ്വസ്തി എന്നുവെച്ചാൽ സ്വന്തം സത്തയിൽ പ്രതിഷ്ഠിതനായ ആൾ എന്നാണ് അർത്ഥം. തന്നിൽ തന്നെ ഉറച്ചു നിലകൊള്ളുന്നതിന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? ആദ്യത്തേത് ഉത്സാഹമാണ്. ഇന്ന് ഒരു കാര്യവും ശരിയായില്ല എന്ന് ചിരിച്ചുകൊണ്ട് പറയാൻ കഴിയുന്നത് തന്നെ, അങ്ങനെ പറയാൻ സാധിക്കണമെങ്കിൽ നിങ്ങൾക്ക് ആദികളിൽ നിന്ന് മുക്തമായ സംഘർഷങ്ങൾ ഏശാത്ത ഒരു മാനസികാവസ്ഥയുണ്ടാവണം. മനസ്സിന് രണ്ടവസ്ഥകളുണ്ട്. ഒന്ന് ശരീരവും മനസ്സും ഒന്നിച്ചുള്ളതാണ്. മറ്റേത് ശരീരവും മനസ്സും വ്യത്യസ്ത ദിശകളിലേക്ക് നോക്കുന്നതാണ്. സ്കൂളിലായാലും ആശുപത്രിയിലായാലും ശ്രദ്ധക്കുറവ്, അറ്റൻഷൻ ഡെഫിഷ്യൻസി സിൻഡ്രം അല്ലേ, ഇന്ന് വളരെ വ്യാപകമാണ്. ജാഗ്രതയോടെയും അവബോധത്തോടെയുമുള്ള മനസ്സിന്റെ അർപ്പണമാണ് നല്ല ആരോഗ്യത്തിന്റെ രണ്ടാമത്തെ ലക്ഷണം. മനസ്സിന് ആദി വരുമ്പോഴും നിങ്ങളുടെ മനസ്സ് ചിലപ്പോൾ ജാഗ്രതായിരിക്കും. പക്ഷേ അത് നല്ലതിനല്ല. നിങ്ങൾ ഒരേ സമയം ജാഗ്രതും സ്വസ്ഥനും ആയിരിക്കണം. അതാണ് ബോധോദയം. ആരോഗ്യത്തിന്റെ പകുതിയും നമ്മൾ സ്വത്ത് സമ്പാദിക്കാൻ ചെലവഴിക്കുന്നു. പിന്നെ ആ സ്വത്ത് മുഴുവൻ ആരോഗ്യം വീണ്ടെടുക്കാൻ ചെലവഴിക്കുന്നു. ഈ ചെലവിടൽ ബുദ്ധിപരമല്ല. മനസ്സിനെയും ജീവചൈതന്യത്തെയും നാം ശ്രദ്ധിക്കുന്നേയില്ല. നമ്മുടെ അസ്തിത്വത്തിന് ഏഴ് അടരുകളുണ്ട്. ശരീരം, ശ്വാസം, മനസ്, ബുദ്ധി, സ്മരണ, അഹം, ബോധം.
സ്വത്വം. ശ്വാസമാണ് ശരീരത്തെയും മനസ്സിനെയും ഘടിപ്പിക്കുന്നത്. സ്വത്വമാണ് നമ്മുടെ അസ്തിത്വത്തിന്റെ ഏറ്റവും സൂക്ഷ്മമായ ഘടകം. എല്ലാറ്റിനും മാറ്റം സംഭവിക്കും. ശരീരം മാറും, മനസ്സും അങ്ങനെ തന്നെ. മനസ്സെന്ന് വെച്ചാൽ ചിന്തകളും ബോധത്തിന്റെ എപ്പോഴും മാറ്റം വരുന്ന സംവേദനവുമാണ്. കാര്യങ്ങൾ മനസ്സിലാക്കി വിലയിരുത്തുന്ന ബുദ്ധിയും സ്മരണയും അഹംബോധവും എല്ലാം മാറും. എന്നാൽ നിങ്ങൾക്കുള്ളിൽ മാറാതെ നിൽക്കുന്ന ഒന്നുണ്ട്. അതിനെയാണ് സ്വത്വം എന്ന് വിളിക്കുന്നത്. എല്ലാ മാറ്റങ്ങൾക്കും സൂചകമാകുന്ന ബിന്ദു. സൂക്ഷ്മതയമയമായ ഈ ഘടകവുമായി ബന്ധം സ്ഥാപിക്കുന്നില്ലെങ്കിൽ നിങ്ങളെ ആരോഗ്യവാനെന്ന് വിളിക്കാനാവില്ലെന്ന് ആയുർവേദം പറയുന്നു. പ്രകൃതി സമ്മാനിച്ച ഒരു വ്യവസ്ഥ നമുക്കുണ്ട്. എല്ലാ രാത്രികളിലും നാം ഉറങ്ങുന്നു. ഉറക്കം വളരെ പ്രധാനമാണ്. കാരണം അപ്പോഴാണ് ശരീരം ആധികൾ പുറത്തുവിടുന്നതും ഊർജത്തിന് നവോന്മേഷം ലഭിക്കുന്നതും. ഒരു പരിധിവരെ നിദ്ര ക്ഷീണത്തിന് പരിഹാരമേകും. എന്നാൽ മിക്ക സമയത്തും ആധികൾ ശരീരവ്യവസ്ഥയിൽ തങ്ങി നിൽക്കും. ഇത്തരം ആധികളെ കൈകാര്യം ചെയ്യാൻ പ്രാണായാമത്തിന്റെയും ധ്യാനത്തിന്റെയും രീതികളുണ്ട്. അവ ശ്വാസതാളം എങ്ങനെ മാനസികാവസ്ഥയുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു എന്നതിലാണ് ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. ഓരോ വികാരത്തിനും ഓരോ തരം ശ്വാസതാളമുണ്ട്. സാവധാനത്തിലുള്ള ദീർഘമായ ശ്വാസം ആഹ്ലാദത്തെ ധ്വനിപ്പിക്കുന്നു. ശക്തിയുള്ള ഉച്ഛ്വാസമാണെങ്കിൽ മനസ്സിന്റെ ആധിയാണ് ധ്വനിപ്പിക്കുന്നത്. ശ്വാസം നമ്മുടെ വികാരങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നർത്ഥം. തീർച്ചയായും ആദിയുടെ ഘടകങ്ങളിൽ ഒന്നാണ് വികാരങ്ങൾ. വൈകാരികമായ അസ്ഥിരത ആദി ജനിപ്പിക്കും. ശരീരഭാഷ നിങ്ങളുടെ മാനസികാവസ്ഥയും ഊർജ നിലവാരവും പ്രകടമാക്കും. ബോധമെന്ന് വിളിക്കുന്ന ബോധത്തിന്റെ ഒരു മേഘച്ചുരുളിനകത്ത് പൊതിയപ്പെട്ടിരിക്കുകയാണ് നമ്മൾ. നിങ്ങളുടെ പക്കലൊരു മെഴുകുതിരിയുണ്ട്. ഒരു തീപ്പെട്ടിക്കമ്പ് കത്തിച്ച് മെഴുകുതിരിയിൽ വയ്ക്കുമ്പോൾ എന്തുണ്ടാവും? അതിൻ്റെ ചുറ്റുമുള്ള തെളിച്ചം തിരികെ ലഭിക്കുന്നു. മെഴുകിലെ ഹൈഡ്രോ കാർബണും തിരിയുമൊക്കെ അവിടെ തന്നെയുണ്ട്. പക്ഷേ തെളിയിച്ചു കഴിയുമ്പോൾ തെളിച്ചം തിരിയുടെ ഏറ്റവും മുകളിൽ എത്തുകയായി. ശരീരവും മെഴുകുതിരിയുടെ തിരി പോലെയാണ്. ശരീരത്തിന് ചുറ്റുമുള്ളതാവട്ടെ ബോധമാണ്. അതാണ് നിങ്ങളിൽ ജീവൻ ഉളവാക്കുകയും നിലനിർത്തുകയും ചെയ്യുന്നത്. മൃഗങ്ങൾ പൊടിയിൽ കിടന്ന് കളിക്കുകയോ അവയുടെ ദേഹം നനയുകയോ ചെയ്തു കഴിഞ്ഞാൽ അവ ചെയ്യുന്നത് കണ്ടിട്ടില്ലേ? ശരീരം മുഴുവൻ ശക്തിയായി കുടഞ്ഞ് വെള്ളവും അഴുക്കുമൊക്കെ പുറത്തു കളയും. എന്നാൽ നമ്മൾ മനുഷ്യരാവട്ടെ എല്ലാം മുറുകെ പിടിച്ചിരിക്കും. എല്ലാ ആദിയും ഒരു പട്ടിയെയോ പൂച്ചയെയോ നോക്കിയാൽ എല്ലാം കുലുക്കി തെറിപ്പിച്ച് കളയുന്ന ഈ വിദ്യ മനസ്സിലാക്കാവുന്നതേയുള്ളൂ. ഓഫീസിൽ വരുമ്പോൾ വീടിനെ കുടഞ്ഞു കളയണം. വീട്ടിലെത്തുമ്പോൾ ഓഫീസിലെ കുഴപ്പങ്ങളും തോളിൽ നിന്ന് കുടഞ്ഞു കളയണം. യോഗയിലുള്ള എല്ലാ ആസനങ്ങളിലുമുള്ള വ്യായാമം പ്രകൃതി സൃഷ്ടിച്ചിട്ടുള്ളതാണ്. ഒരു കൊച്ചു ശിശുവിനെ നോക്കൂ. ജനിച്ചു കഴിയുമ്പോൾ ഒരു മൂന്ന് വയസ്സുവരെ അവനല്ലെങ്കിൽ അവൾ എല്ലാ യോഗാസനങ്ങളും ചെയ്യുന്നുണ്ട്. അവരുടെ ശ്വസന രീതികളും നിരീക്ഷിക്കേണ്ടതുണ്ട്. ഒരു ശിശു ശ്വസിക്കുന്നതും മുതിർന്ന ആൾ ശ്വസിക്കുന്നതും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. മുതിർന്നവരുടെ ശ്വസന രീതിയിൽ മാറ്റം വരാൻ കാരണം മനസ്സിലെ ആദികളാണ്. മനസ്സിൽ ആദി ഉണ്ടാവുമ്പോൾ നിങ്ങൾ നെറ്റി ചുളിക്കും. ഓരോ തവണ നെറ്റി ചുളിക്കുമ്പോഴും എഴുപത്തിരണ്ട് നാഡികളും പേശികളും പ്രവർത്തിപ്പിക്കേണ്ടതുണ്ട്. എന്നാൽ പുഞ്ചിരിക്കുമ്പോൾ വെറും നാല് പേശികളെ വേണ്ടൂ. അതായത് നെറ്റി ചുളിക്കുമ്പോൾ നാം മുഖത്തെ കൊണ്ട് കൂടുതൽ അധ്വാനം ചെയ്യിക്കുകയാണ്. കൂടുതൽ അധ്വാനം എന്ന് വെച്ചാൽ കൂടുതൽ ആദി മാത്രമല്ല, ആദി നിങ്ങളുടെ പുഞ്ചിരി മായ്ച്ചു കളയുകയും ചെയ്യുന്നു. വല്ലപ്പോഴും വല്ല വീഴ്ചയും വന്നാലൊന്നും സാരമാക്കേണ്ടതില്ല. അതുകൊണ്ട് എന്താണ്? ഓരോ പരാജയവും വിജയത്തിലേക്കുള്ള ചവിട്ടുപടിയാണ്. അതെ, നിങ്ങളുടെ ഉത്സാഹം പമ്പ് ചെയ്തുയർന്നു. സ്വൽപ്പം സാമർഥ്യമുണ്ടെങ്കിൽ ഏത് സന്ദർഭവും ഒന്ന് കറക്കിയെടുത്ത് അതിൽ ഫലിതം കലർത്താൻ കഴിയും. ആദി ഒഴിവാക്കാനുള്ള നല്ലൊരു മിനുസക്കൂട്ടാണ് ഫലിതം.
ആദിക്ക് അടിപെടുന്നത് ഒഴിവാക്കൂ. അതിന് നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്ന ഒന്നുണ്ട്, ധ്യാനം. അത് ജീവിതത്തെ കൂടുതൽ വിശാലമായ ഒരു കാഴ്ചപ്പാടിൽ നിന്ന് നോക്കിക്കാണലാണ്. ധ്യാനം എന്ന് വെച്ചാൽ മനസ്സിനെ ഏകാഗ്രമാക്കുകയല്ല, അത് എന്തെങ്കിലും ചെയ്യുകയേ അല്ല, ഗാഢമായ വിശ്രാന്തിയാണ്. ഗാഢമായ വിശ്രാന്തിയാണ് ധ്യാനം. ധ്യാനത്തിന് മൂന്ന് സുവർണ നിയമങ്ങളുണ്ട്. ഞാൻ ഒന്നും ആഗ്രഹിക്കുന്നില്ല, ഞാനൊന്നും ചെയ്യുന്നില്ല, ഞാൻ ഒന്നുമല്ല. മനസ്സിന്റെ കളികൾ. നമ്മുടെ മനസ്സ് എപ്പോഴും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് നമുക്ക് വേണം എന്ന് തോന്നുന്നതിലാണ്. പോരെങ്കിൽ നാം എപ്പോഴും എന്തെങ്കിലും വേണമെന്ന് മോഹിക്കുന്ന തിരക്കിലാണ് താനും. ഒരു ആവശ്യം അപ്രത്യക്ഷമാകുമ്പോഴേക്കും മറ്റൊന്ന് വരികയായി. അവയങ്ങനെ ക്യൂ നിൽക്കുകയാണ്. മനസ്സിന്റെ ഈ അടിസ്ഥാന സ്വഭാവത്തെക്കുറിച്ച് പരിചിന്തനം ചെയ്യുമ്പോൾ എന്താണ് ജീവിതത്തിന്റെ ലക്ഷ്യം? എന്താണ് ജീവിതത്തിന്റെ ലക്ഷ്യം എന്ന ചോദ്യം ഉയരുന്നു. ഈ ചോദ്യം തന്നെ മനുഷ്യനാണ് എന്നതിന്റെ ലക്ഷണമാണ്. അത് നമ്മിലുള്ള മാനുഷിക ഗുണങ്ങളെ ജീവസുറ്റതാക്കുന്നു. ഒരു ചോദ്യത്തിന് ഒരു ഉത്തരം കണ്ടെത്താൻ ധൃതി വയ്ക്കുകയൊന്നും വേണ്ട. ചോദ്യത്തോടൊപ്പം ഇരിക്കൂ. ഈ ചോദ്യം തന്നെ നിങ്ങളുടെ സ്വന്തം അഗാധതയിലേക്ക് കടന്നു ചെല്ലാൻ സഹായിക്കുന്ന ഒരു ഉപകരണം പോലെയാണ്. സ്വന്തം ആഴത്തിലേക്ക് ചെല്ലാൻ പുസ്തകം വായിച്ചിട്ടും അവിടെയും ഇവിടെയും ഓരോന്ന് ചെയ്തിട്ടും ഒന്നും കാര്യമില്ല. അതെല്ലാം കുറച്ചു വല്ല സഹായവും ചെയ്യാം, ചില അറിവുകളൊക്കെ നൽകാം. എന്നാൽ കാര്യം നടക്കാൻ അത് പോരാ. സ്വന്തം അഗാധതയിൽ എല്ലാവരും പുഞ്ചിരിക്കുകയാണ്. എന്നാൽ നമുക്ക് ആ പുഞ്ചിരിയുമായി സമ്പർക്കമില്ല. അതാണ് ആ പുഞ്ചിരിയുമായി സമ്പർക്കം സ്ഥാപിച്ച് സ്വാഭാവിക പ്രകൃതിയും ലാളിത്യവും നിഷ്കളങ്കതയും കൈക്കൊള്ളുക എന്നതാണ് ജ്ഞാനോദയം.
ജീവിതത്തിന്റെ അഗാധതയിൽ നിന്ന് ജീവിക്കുക. യാതൊരു പരിതസ്ഥിതിയിലും സംഘർഷപ്പെടാതിരിക്കുക. സാഹചര്യങ്ങൾക്ക് അടിപ്പെടാതെ അവയെ സ്വാധീനിക്കാൻ സാധിക്കുക. ജ്ഞാനോദയം ഇതൊക്കെ ചേർന്നതാണ്. അതൊരു നേട്ടമല്ല. അജ്ഞാനം മാറ്റുക എന്നത് വേണമെങ്കിൽ ഒരു നേട്ടമായി പറയാം. കാരണം ജ്ഞാനോദയം നമ്മുടെ പ്രകൃതം തന്നെയാണ്. മാനുഷിക ഭാവവും ദൈവിക ഭാവവും വ്യത്യസ്തങ്ങളല്ല. മാനുഷികത എന്നത് പുറന്തൊലിയാണ്, ദൈവീകതയാണ് അകത്തെ കാമ്പ്. സംഘർഷമാവട്ടെ ഏറ്റവും പുറമേയുള്ള പൊതിച്ചിൽ മാത്രം. ദൈവീകതയ്ക്കും മൃഗീയമായ പ്രവണതകൾക്കും ഇടയ്ക്കുള്ള കണ്ണിയാണ് മാനുഷിക ഭാവം. ഒരു പാലത്തിൽ നിൽക്കുന്നത് പോലെയാണിത്. ഒരു വശത്ത് ദൈവികമായ ഗുണങ്ങൾ, അത് നിങ്ങളെ ആകർഷിക്കുന്നു. മറ്റേ ഭാഗത്ത് നിന്ന് മൃഗീയ ഗുണങ്ങളും. അതുകൊണ്ടാണ് മറ്റെങ്ങും കാണാത്ത വിധം സംഘർഷങ്ങൾ മനുഷ്യർക്കിടയിലുണ്ടാവുന്നത്. മൃഗങ്ങൾ പരമാനന്ദം അനുഭവിക്കുന്നവരാണ്. ജ്ഞാനസിദ്ധരായ അവർക്ക് യാതൊരു പ്രശ്നങ്ങളുമില്ല. ദൈവിക ശക്തിക്കും ഇല്ല പ്രശ്നങ്ങൾ. എല്ലാ പ്രശ്നങ്ങളും മനുഷ്യർക്കാണുള്ളത്. മനസ്സിന്റെ സ്വഭാവം ഒന്ന് നിരീക്ഷിച്ചു നോക്കൂ. അത് അശുഭകരമായ കാര്യങ്ങളിൽ തൂങ്ങിപ്പിടിച്ചു നിൽക്കും. പത്ത് പ്രശംസകളും ഒരു നിന്ദയും ഉണ്ട് എന്ന് കരുതുക. മനസ്സ് നിന്ദ മാത്രമേ ഓർമ്മയിൽ വയ്ക്കൂ. മനസ്സെപ്പോഴും ഭൂതത്തിനും ഭാവിക്കുമിടയിൽ ആടിക്കൊണ്ടിരിക്കും. ഭൂതത്തിലായിരിക്കുമ്പോൾ അത് സംഭവിച്ചു കഴിഞ്ഞ വല്ലതിനെയും ചൊല്ലി കോപിക്കും. എന്നാൽ ആ കോപം നിരർത്ഥകമാണ്. നമുക്ക് ഭൂതത്തെ മാറ്റിമറിക്കാൻ കഴിയില്ലല്ലോ. മനസ്സ് ഭാവിയിലിരിക്കുമ്പോഴാവട്ടെ അത് വല്ല കാര്യവും സംഭവിക്കുന്നതിനെയോ സംഭവിക്കാതിരിക്കുന്നതിനെയോ ചൊല്ലി ഉത്കണ്ഠപ്പെട്ടുകൊണ്ടിരിക്കും. നാളെ എനിക്ക് എന്ത് സംഭവിക്കും? ഈ ചോദ്യം നിങ്ങളുടെ മനസ്സിൽ കഴിഞ്ഞ വർഷവും രണ്ടു വർഷം മുമ്പുമൊക്കെ ഉണ്ടായിരുന്നു എന്ന് ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇതിനു പകരം ഇപ്പോഴത്തെ നിമിഷത്തിൽ തന്നെ നിന്നുകൊണ്ട് തിരിഞ്ഞു നോക്കിയാൽ നമ്മുടെ ഉത്കണ്ഠയും കോപവുമൊക്കെ വെറും അർത്ഥമില്ലാത്തതായി തോന്നും. അങ്ങനെ കോപവും ഉത്കണ്ഠയും പൊഴിഞ്ഞു പോകുമ്പോൾ മനസ്സ് ആനന്ദം കൊണ്ടും സ്നേഹം കൊണ്ടും നിറയും.
സ്നേഹമൊരു പ്രവൃത്തിയല്ല, അത് ഒരു അവസ്ഥയാണ്. നാം എല്ലാം സ്നേഹം കൊണ്ടാണ് രൂപപ്പെട്ടിരിക്കുന്നത്. മനസ്സ് വർത്തമാന നിമിഷത്തിലായിരിക്കുമ്പോൾ നാം സ്നേഹത്തിന്റെ അവസ്ഥയിലാവും. കുട്ടികളെ നോക്കൂ, അവർക്കിത്രയും ഓമനത്വം തോന്നുന്നത് എപ്പോഴും വർത്തമാന നിമിഷത്തിൽ കഴിച്ചുകൂട്ടുന്നത് കൊണ്ടാണ്. യാതൊരു സംഘർഷത്തിന്റെയും തടസ്സമില്ലാതെ അവർ സ്നേഹം പ്രസരിപ്പിക്കുന്നത് കൊണ്ടാണ്. നമുക്ക് ജീവിതത്തിൽ സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ, ബുദ്ധി കൈവന്നതോടെ നമുക്ക് നിഷ്കളങ്കത കൈമോശം വരാനും തുടങ്ങി. ജ്ഞാനസിദ്ധി എന്തു വച്ചാൽ നമ്മുടെ നിഷ്കളങ്കത നിലനിർത്തിക്കൊണ്ട് തന്നെ ബുദ്ധിയോടെ വളരുക എന്നാണ് അർത്ഥം. അജ്ഞാനിയായ ഒരാൾക്ക് നിഷ്കളങ്കനായിരിക്കാൻ കഴിയും, പക്ഷേ അതിന് യാതൊരു മൂല്യവുമില്ല. ബുദ്ധിമാനായിരിക്കുക, അതേസമയം നിഷ്കളങ്കത കാത്തു സൂക്ഷിക്കുകയും ചെയ്യുക, അതാണ് ഏറ്റവും മൂല്യവത്തായ ചേരുവ. ശുഭകരമായ എന്തിനേയും മനസ്സിന് സംശയമാണ്. ശ്രദ്ധിച്ചിട്ടുണ്ടോ? നിന്നെ എനിക്ക് വളരെ ഇഷ്ടമാണ് എന്ന് ആരെങ്കിലും പറഞ്ഞാൽ നമുക്ക് സംശയമാണ്. എന്നാൽ ഒരാൾ നമ്മോട് കോപം പ്രകടിപ്പിക്കുമ്പോൾ ഒരു സംശയവുമില്ലതാനും. നമ്മുടെ ആഹ്ലാദത്തെയും ആനന്ദത്തെയും നല്ല ഗുണങ്ങളെയുമെല്ലാം നാം സംശയിക്കും. എന്നാൽ നാം കോപത്തിലോ വിഷണ്ണതയിലോ പെടുമ്പോൾ അതിനെ നമ്മൾ സംശയിക്കുന്നേയില്ല. മറ്റുള്ളവരിലെ അശുഭഭാവങ്ങളെയും നാം സംശയിക്കാറില്ല. ലോകത്തിലെല്ലാവരും മോശക്കാരാണ് എന്ന ചിന്തയിൽ നിന്നാണ് നമ്മൾ തുടങ്ങുന്നത് തന്നെ. എന്നിട്ട് നന്മ നിറഞ്ഞ, പൂർണ്ണമായും വിശ്വസിക്കാവുന്ന ആരെയെങ്കിലും കണ്ടെത്താൻ ശ്രമം നടത്തും. സംശയത്തിന് ജീവിതത്തിൽ ഒരു സ്ഥാനമുണ്ട്. നിങ്ങളിലും ചുറ്റുമുള്ളവരിലും കാണുന്ന അശുഭാംശത്തെ സംശയിക്കൂ. എന്നിട്ട് ജീവിതത്തിന്റെ സ്വാഭാവികമായ വളർച്ചയെയും അതിൻ്റെ നിഷ്കളങ്കതയെയും വിശ്വസിക്കൂ. വിശ്വാസമുള്ളപ്പോൾ ജീവിതത്തിൽ ഭീതിയുണ്ടാകില്ല, ഭയമുണ്ടാവില്ല. വർത്തമാന നിമിഷത്തിൽ ജീവിക്കാനും ഒരു പ്രയോജനവുമില്ലാതെ കൊണ്ടു നടക്കുന്ന സംഘർഷങ്ങളെയും ആദികളെയും ഉപേക്ഷിക്കാനും മനസ്സിന് സ്വൽപ്പം പരിശീലനം കൊടുക്കൂ. നമ്മുടെ പുഞ്ചിരി ഈ ലോകത്തോളം അതിലുമേറെ വിലമതിപ്പുള്ളതാണ്. എന്നാൽ നാം നിസാര കാര്യങ്ങൾക്കായി പുഞ്ചിരിയെ വിൽക്കുന്നു. ആരുടെയെങ്കിലും ഒരു വാക്ക്, ഒരു ഫോൺ സംഭാഷണം, ഇതൊക്കെ മതി നമ്മെ തകിടം മറിക്കാൻ.
അതോടെ പുഞ്ചിരി കൈമോശം വന്ന് നാം ദിവസങ്ങളോളം പരിഭ്രാന്തരായി കഴിയും. അതിന് അത്രയ്ക്കൊക്കെ വേണോ? സന്തോഷമായി ഇരിക്കുക. നിങ്ങൾക്ക് ചുറ്റുമുള്ള പരിസരത്തിൽ ആഹ്ലാദം കൊണ്ടുവരിക. എന്തു വന്നാലും സ്വന്തം പുഞ്ചിരി കൈവിടാതിരിക്കുക. ഇതാണ് ജ്ഞാനസിദ്ധിയുടെ യഥാർത്ഥ ലക്ഷണം.